قل هل يستوي الذين يعلمون والذين لا يعلمون.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് ഇസ്ലാം കാര്യത്തിലെ ഷഹാദത്തിനെ കുറിച്ചായിരുന്നു. ഷഹാദത്ത് രണ്ട് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളതും അതേപോലെ തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന രണ്ട് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇസ്ലാമിലെ ഒന്നാമത്തെ കാര്യമായ ഷഹാദത്ത് കലിമ എന്ന് നമ്മൾ പറയുകയുണ്ടായി. ആരാധനകൾ ആരാധ്യനായിക്കൊണ്ട് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനും അടിമയുമാണ് എന്ന് പ്രഖ്യാപിക്കുക. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതൊക്കെ ജീവിതത്തിൽ സ്വീകരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ് ഷഹാദത്തിൻ്റെ ഉദ്ദേശം എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ഇസ്ലാം കാര്യങ്ങളിലെ രണ്ടാമത്തത് നമസ്കാരമാണ്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഏത്? നമസ്കാരം എന്നുള്ളത്. ഷഹാദത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാര്യമാണേത്? നമസ്കാരം എന്നുള്ളത്. ഈ നമസ്കാരം നിലനിർത്തുക എന്നുള്ളത് മുസ്ലിമിൻ്റെ അടയാളമാണ്. നമസ്കരിക്കാത്തവൻ മുസ്ലിമല്ല, നമസ്കാരം ഒഴിവാക്കുന്നവൻ മുസ്ലിമല്ല. അതുകൊണ്ട് തന്നെ നമസ്കാരം നിലനിർത്തുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത്രയും സ്ഥാനമാണ് ഇസ്ലാം നമസ്കാരത്തിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാരത്തെക്കുറിച്ചാണ്. എന്നാൽ നമസ്കാരം ഒഴിവാക്കുന്നതിൻ്റെ ഗൗരവവും നമസ്കരിക്കാത്ത ആൾ ഇസ്ലാമിൽ എന്ത് സ്ഥാനമാണ് എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനുമൊക്കെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. നമസ്കരിക്കാത്ത ഒരാൾ എന്താണ് അയാളുടെ അവസ്ഥ അതേപോലെ തന്നെ പരലോകത്ത് നമസ്കരിക്കാത്ത ആളുകൾക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണ് എന്നൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. കാരണം നമസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് നരകപ്രവേശനത്തിന് കാരണമാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രയും പ്രാധാന്യത്തോടു കൂടി ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ സ്തംഭമായിക്കൊണ്ട് നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ നമസ്കാരം ഒഴിവാക്കുന്നവൻ്റെ അവസ്ഥ എന്താണ്, അവൻ ഇസ്ലാമിലുള്ള സ്ഥാനം എന്താണ്, പരലോകത്ത് നമസ്കാരം ഒഴിവാക്കിയ ആളുകൾക്കുള്ള ശിക്ഷ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന, നരകവാസികളോട് ചോദിക്കുന്ന ഒരു ചോദ്യം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. മാ സലക്കക്കും ഫീ സക്കർ, എന്തിനാണ് നിങ്ങൾ സക്കറിൽ പ്രവേശിച്ചത്, നരകത്തിൽ പ്രവേശിച്ചത് എന്ന് നരകവാസികളായ ആളുകളോട് ചോദിക്കപ്പെടുമെന്നാണ്. ആ സമയത്ത് ആ നരകത്തിലകപ്പെട്ട, നരകത്തിൻ്റെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവർ പറയുന്ന ഒരു മറുപടി വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. കാലു ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ ആരായിരുന്നില്ല, ഞങ്ങൾ നമസ്കാരം നിലനിർത്തുന്ന ആളുകളായിരുന്നില്ല, ദുനിയാവിൽ വെച്ച് ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല എന്നവർ മറുപടി പറയുമെന്നാണ്. നോക്കൂ നിങ്ങൾ, കത്തിയാളുന്ന ജഹന്നമിൻ്റെ നരകത്തിൻ്റെ ശിക്ഷ ലഭിക്കാനുള്ള കാരണമായിക്കൊണ്ട് അവർ പറയുന്നത് എന്താണ്? അവർ നമസ്കരിച്ചിരുന്നില്ല, അവർ നമസ്കാരം നിലനിർത്തിയിരുന്നില്ല എന്ന് വിശദീകരിക്കുകയാണ്. ആ ഒരു മറുപടി തന്നെ മതി ഇസ്ലാമിൽ നമസ്കാരത്തിനുള്ള സ്ഥാനം എത്രയാണ്, നമസ്കരിക്കാത്ത ആളുകൾക്ക് വരാനിരിക്കുന്ന ശിക്ഷ എന്താണ് എന്നൊക്കെ ബോധ്യപ്പെടുത്താൻ വിശുദ്ധ ഖുർആനിൻ്റെ ഈ ഒരു ആയത്ത് മാത്രം മതി. മാത്രമല്ല, നമസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് അവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ കാഫിറായി പോകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കും ഏത് നമസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിക്കുന്നുണ്ട്. ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, നമസ്കാരം ഒഴിവാക്കുന്ന ആളുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ്, അൽ അഹ്ദുല്ലദീ ബൈനനാ വ ബൈനഹും അസ്സലാ, നമ്മുടെയും അവരുടെയും ഇടയിലുള്ള വ്യത്യാസം എന്താണ്? നമസ്കാരമാണ്. വിശ്വാസികളും അവിശ്വാസികളും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അത് നമസ്കാരമാണ്. ഫമൻ തറക്കഹാ ഫഖദ് കഫർ, ആരെങ്കിലും ആ നമസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ, ഒഴിവാക്കുകയാണെങ്കിൽ അയാൾ അവിശ്വസിച്ചിരിക്കുന്നു, കാഫിറായിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. വഹിയ ഉമൂദുൽ ഇസ്ലാം, അത് ഇസ്ലാമിൻ്റെ തൂണാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്ത്, ഒരു ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഉമൂദാണ്, ഇസ്ലാമിൻ്റെ തൂണാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു. നരകത്തിൽ വമ്പിച്ച ഭയാനകമായ ശിക്ഷ ലഭിക്കാനുള്ള കാരണം ദുനിയാവിൽ നിന്ന് നമസ്കരിക്കാത്തതാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ നമസ്കാരത്തിൻ്റെ പ്രാധാന്യവും ആ നമസ്കാരത്തിന് ഇസ്ലാം നൽകുന്ന സ്ഥാനവും വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വ അഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. വലാ തകൂനു മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കീങ്ങളിൽ പെട്ടുപോകാൻ പാടില്ല, ശിർക്കു ചെയ്യുന്നവരിൽ നിങ്ങൾ പെട്ടുപോകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും എന്ത്? നമസ്കാരം നിലനിർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഒരുപാട് സന്ദർഭങ്ങളിൽ ഖുർആൻ പറഞ്ഞത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണ്, എന്താണ് നമസ്കാരം, നമസ്കരിക്കുന്ന ആളുകളുടെ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, നമസ്കാരം ഒഴിവാക്കുന്ന ആളുകൾക്ക് വരാനിരിക്കുന്ന ശിക്ഷ എന്തൊക്കെയാണ് എന്നതൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേതായ ഈ നമസ്കാരത്തെക്കുറിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോരോ ദിവസങ്ങളിലുള്ള 5 നേരത്തെ നമസ്കാരങ്ങൾ, ആ 5 നേരത്തെ നമസ്കാരങ്ങളിൽ തന്നെ ചില നമസ്കാരങ്ങൾക്കുള്ള പ്രാധാന്യം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുബഹിക്കും അസ്റിനുമുള്ള പ്രാധാന്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ സാധിക്കും. സുബഹി നമസ്കരിക്കുന്ന അല്ലെങ്കിൽ സുബഹി ജമാഅത്തായിട്ട് നമസ്കരിച്ചവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുന്ന ഹദീസ് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മുനാഫിക്കുകളായ കപടവിശ്വാസികളായ ആളുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു നമസ്കാരം ഒന്ന് ഏതാണ്? സുബഹി, മറ്റൊന്ന് ഇശാ നമസ്കാരവുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. അപ്പൊ നമസ്കാരം നിലനിർത്തുന്ന ആളുകൾ തന്നെ അത് വളരെ ആത്മാർത്ഥതയോടെയും താല്പര്യത്തോടെയും കൂടിയായിരിക്കണമെന്ത് അത് നിർവഹിക്കേണ്ടത്. അല്ലാതെ മുനാഫിക്കുകൾ ചെയ്യുന്നത് പോലെ വിശ്വാസമില്ലാത്ത, ഈമാനില്ലാത്ത ആളുകൾ ചെയ്യുന്നത് പോലെ അത് വെറും ഒരു കാട്ടിക്കൂട്ടലുകളും വേഗത്തിൽ നമസ്കരിച്ചു പോവുകയും അതേപോലെ തന്നെ അകാരണമായി കൊണ്ട് നമസ്കാരത്തെ വൈകിപ്പിക്കുകയും ചെയ്യുക എന്നതൊക്കെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും പുണ്യമുള്ള കാര്യം ഏതാണെന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അസ്സലാത്തു അലാ വക്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. യാതൊരു കാരണവും കൂടാതെ നമസ്കാരം ഒരുപാട് സമയം ദീർഘിപ്പിക്കുന്ന ആളുകളുണ്ട് അല്ലേ? സമയത്തൊന്നും നിസ്കരിക്കൂല, അവസാനം അടുത്ത ബാങ്ക് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് പോയിട്ട് എന്ത് ചെയ്യും? നമസ്കരിച്ച് പോരുന്ന ആളുകൾ. അതേപോലെ തന്നെ വേഗത്തിൽ നമസ്കരിക്കുന്ന ആളുകൾ, ഒട്ടും എന്താണ് മനസാന്നിധ്യമില്ലാതെ, ഒട്ടും ഒരു ശാന്ത സ്വഭാവമില്ലാതെ വേഗത്തിൽ നമസ്കരിക്കുന്ന ആളുകൾ. അത്തരത്തിലൊന്നുമല്ല നമസ്കരിക്കേണ്ടത്. അത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി സാവധാനത്തോടെയും ശാന്തതയോടും കൂടി ആയിരിക്കണം നമസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. ഓരോരോ നമസ്കാരത്തിൻ്റെയും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ശ്രേഷ്ഠതയും അറിഞ്ഞുകൊണ്ടായിരിക്കണം നമസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്. നമസ്കരിക്കാത്തവനും ഒരു മുസ്ലിമും ഒരു കാഫിറും തമ്മിലുള്ള വ്യത്യാസം അത് നമസ്കാരമാണ് എങ്കിൽ ഇസ്ലാമിൽ നമസ്കാരത്തിനുള്ള സ്ഥാനം എത്രയാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ആരെങ്കിലും നമസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ ഫഖദ് കഫറ, അവൻ അവിശ്വസിച്ചിരിക്കുന്നു. നമസ്കാരം ഉമൂദുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ തൂണാകുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വ അഖീമുസ്സലാ, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, വലാ തകൂനു മിനൽ മുശ്രിക്കീൻ, നിങ്ങൾ മുശ്രിക്കുകളിൽ ഉൾപ്പെടാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് ഖബറിൽ നമുക്ക് ആശ്വാസം ലഭിക്കുവാനും പരലോകത്ത് അള്ളാഹുവിൻ്റെ ആശ്വാസം ലഭിക്കുവാനൊക്കെ ഈ നമസ്കാരമാണ് നമുക്ക് കാരണമാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. നരകവാസികളെക്കുറിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, മാ സലക്കക്കും ഫീ സക്കർ ഖാലു ലം നകു മിനൽ മുസല്ലീൻ, എന്താണ് നിങ്ങൾ ഈ കത്തിയാളുന്ന നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം എന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി എന്താ? ഖാലു ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിക്കുന്ന ആളുകളായിരുന്നില്ല. ദുനിയാവിൽ ബാങ്ക് കേട്ടാലും നമസ്കരിക്കാൻ ഞങ്ങൾ എത്തിയിരുന്നില്ല. വീട്ടിലാണെങ്കിൽ പോലും ആ നമസ്കാരത്തിന് ഞങ്ങൾ താല്പര്യം കാണിച്ചിരുന്നില്ല, നമസ്കരിച്ചിരുന്നില്ല. മനഃപൂർവ്വമായി കൊണ്ട് ആ നമസ്കാരത്തെ ഒഴിവാക്കുകയും അവഗണിക്കുകയും ചെയ്തവരായിരുന്നു ഞങ്ങൾ എന്ന് അവർ മറുപടി പറയുന്നതായിക്കൊണ്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തതായ നമസ്കാരം അത് വളരെ പ്രധാനപ്പെട്ടതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിവാക്കിയാൽ അവൻ എന്ത് ചെയ്തു? ഇസ്ലാമിൽ നിന്ന് അവൻ പുറത്തു പോകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരു കാഫിറും ഒരു മുസ്ലിമും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണ്? അത് നമസ്കാരം നിലനിർത്തുക. നമസ്കാരം ഒഴിവാക്കുന്നവൻ ആരല്ല? മുസ്ലിം അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമസ്കാരം ഒഴിവാക്കുന്നവൻ അവൻ മുസ്ലിം അല്ല, അവൻ കാഫിറാണ്. മാത്രമല്ല പരലോകത്ത് വമ്പിച്ച ശിക്ഷക്കത് കാരണമാകും എന്നുകൂടെ നമ്മൾ തിരിച്ചറിയാം. ഇനി മൂന്നാമത്തത് സക്കാത്താണ്. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏതാണ്? സക്കാത്താണ്. സക്കാത്തിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്ലാം കാര്യം അഞ്ചാന്ന് ചൊല്ലിപ്പഠിക്കുകയും ഒന്ന് ഷഹാദത്ത് കലിമയാണ്, രണ്ടാമത്തത് നമസ്കാരമാണ്, മൂന്നാമത്തത് സക്കാത്താണ് എന്ന് മനസ്സിലാക്കിയ ആളുകളാണ് നമ്മളൊക്കെ. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഈ അഞ്ച് കാര്യങ്ങളിൽ മൂന്നാമത്തേത് ഏതാണ്? സക്കാത്താണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം, ഒരു നിശ്ചിത ഭാഗം ആർക്ക് അവകാശപ്പെട്ടതാണ്? അർഹതപ്പെട്ട പാവങ്ങളായ ആളുകൾക്ക്, മിസ്കീനുമാർക്ക് അവകാശപ്പെട്ടതാണേത്? നമ്മുടെ സമ്പത്തിൻ്റെ ഒരു നിശ്ചിത ഭാഗം. എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു സമ്പത്ത് അത് നിശ്ചിത പരിധി എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം ആർക്ക് കൊടുക്കണം? അർഹതപ്പെട്ട ആളുകൾക്ക് അത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിം തൻ്റെ സമ്പത്തിലും തൻ്റെ സമ്പാദ്യത്തിലുമൊക്കെ തന്നെ എന്താണ്? അള്ളാഹുവിന് കീയൊതുങ്ങാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഒരുപാട് സമ്പത്തുള്ള ആളുകൾ മാത്രമാണോ സക്കാത്ത് കൊടുക്കേണ്ടത്? ഇസ്ലാം നിശ്ചയിച്ച ഒരു പരിധിയുണ്ട്. ആ പരിധിക്ക് മുകളിൽ സമ്പത്ത് വരുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യണം? ആ സമ്പത്തിന്റെ നിശ്ചിത ഭാഗം സക്കാത്തായിട്ട് കൊടുക്കണം. ആ നിലക്കും സമ്പത്തിലൂടെയും നമ്മൾ അള്ളാഹുവിന് കീയൊതുങ്ങുന്നവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കീയൊതുങ്ങണം, എങ്കിലേ അവൻ ആരാവുള്ളൂ? മുസ്ലിം ആവുകയുള്ളൂ. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതയും നമസ്കാരം നിലനിർത്താൻ വേണ്ടിയുള്ള കൽപ്പനയും നമസ്കാരത്തിന്റെ പ്രത്യേകതകളൊക്കെ പറയുന്ന സന്ദർഭത്തിൽ ആ നമസ്കാരത്തോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ കൂട്ടി ബന്ധിപ്പിച്ചുകൊണ്ട് പറഞ്ഞ മറ്റൊരു വിഷയമാണ് ഇത് സക്കാത്ത് എന്നുള്ളത്. നമസ്കാരത്തെ പറ്റി പറഞ്ഞ പല സന്ദർഭങ്ങളിലും ആ നമസ്കാരത്തോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടെന്ത്? ഈ ഏതിനെക്കുറിച്ചും പറഞ്ഞു? സക്കാത്തിനെ കുറിച്ചും വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. വയുഅ്തുസ്സകാത്ത, നിങ്ങൾ സകാത്ത് കൊടുക്കണം. ഇതേപോലെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമസ്കാരവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹു എന്തിനെ എടുത്തു പറഞ്ഞു? സക്കാത്തിനെ എടുത്തു പറഞ്ഞു. അപ്പോൾ ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തതാണ് ഏത്? സക്കാത്ത് എന്നുള്ളത്. ആ സക്കാത്തിന്റെ ശ്രേഷ്ഠതയും ആ സക്കാത്തിന്റെ പ്രാധാന്യവും അത് കൊടുക്കുന്നതിൻ്റെ മഹത്വവുമൊക്കെ കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം എന്തുവന്നാൽ നമ്മുടെ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണത്. അപ്പോൾ ആ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകിയതാണ്, അല്ലാതെ നമ്മുടെ കഴിവ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി കൊണ്ടോ അല്ല അത് കിട്ടുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത്, ആ സമ്പത്തിൻ്റെ നിശ്ചിത ഭാഗം അല്ലെങ്കിൽ നിശ്ചിതമായ ഒരു വിഹിതം അത് സമൂഹത്തിലുള്ള പാവങ്ങളായ യതീമുകളായ മിസ്കീനുകളായ അർഹതപ്പെട്ട ഒരുപാട് ആളുകൾക്ക് കൂടിയുള്ള അവകാശം ആ സമ്പത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു നിശ്ചിത വിഹിതം അവർക്ക് കൊടുത്തിട്ടില്ല എങ്കിൽ നമ്മുടെ അടുക്കലുള്ള സമ്പത്ത് മുഴുവനും എന്തായി? ഹറാമായി. നേരെ മറിച്ച് അള്ളാഹു നിശ്ചയിച്ച ആ ഒരു കണക്കെത്തുകയും ആ കണക്കനുസരിച്ച് കൊണ്ട് നമ്മുടെ സമ്പത്തിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുകയും ചെയ്താലോ അള്ളാഹു നമുക്ക് നൽകിയ ആ സമ്പത്തൊക്കെ നമുക്കെന്തായി? ഹലാലാവുകയും ചെയ്തു. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിൽ ഇസ്ലാം കാര്യങ്ങളുടെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തേത് ഏതാണ്? സക്കാത്താണ്. ആ സക്കാത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സക്കാത്ത് കൊടുക്കുന്ന ആളുകൾക്ക് അള്ളാഹു വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും, സദഖ കൊടുക്കുന്ന ആളുകൾ എന്താണ്, വെള്ളം തീയെ അണക്കുന്നത് പോലെ നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയാൻ സദഖക്ക് കഴിയും എന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ, രാത്രിയും പകലിലുമൊക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചിലവഴിക്കുന്ന, സമ്പത്ത് ചിലവഴിക്കുന്ന ആളുകൾ, സിറം വ അലാനിയത്തൻ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും, ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാതെ, സക്കാത്ത് കൊടുക്കാതെ, സദഖ കൊടുക്കാതെ ഒരാൾ ദുനിയാവിൽ പിശുക്ക് കാണിക്കുകയും പിടിച്ചു വെക്കുകയും ചെയ്താൽ പരലോകത്ത് വമ്പിച്ച ശിക്ഷ അയാളെ പിടികൂടുമെന്നും വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട് അല്ലേ? വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല, വെള്ളിയും അതേപോലെ തന്നെ സ്വർണവുമൊക്കെ എന്താണ് കൻസായിക്കൊണ്ട് നിധിയായിക്കൊണ്ട് കാത്തു സൂക്ഷിക്കുകയും വലാ തുൻഫിക്കൂനഹാ ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് ചിലവഴിക്കാതിരിക്കുകയും ചെയ്താൽ ഫബശ്ശിർഹും ബി അദാബിൻ അലീം, അള്ളാഹു പറയാണ് അവർക്ക് വേദനയേറിയ ശിക്ഷയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതാണ് സക്കാത്ത്. ആ സക്കാത്ത് നമ്മുടെ സമ്പത്തിൻ്റെ നിശ്ചിത വിഹിതം അർഹതപ്പെട്ട പാവങ്ങൾക്ക് കൊടുക്കലാണ്. അത് അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയതാണ്. ആ നിലക്ക് സക്കാത്തിനെ കുറിച്ച് മനസ്സിലാക്കുകയും നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കുകയും അർഹതപ്പെട്ട ആളുകളുടെ വിഹിതം നമ്മുടെ സമ്പത്തിലുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുത്ത് ആ സമ്പത്ത് ശുദ്ധമാക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
قل هل يستوي الذين يعلمون والذين لا يعلمون؟